മാനന്തവാടിയിൽ നിന്ന് കുടകിലേക്ക് പോകുമ്പോൾ തോൽപ്പട്ടി കഴിഞ്ഞ് തിരുനെല്ലിയിലേക്കുള്ള വഴി തിരിയുന്ന ജംഗ്ഷനടുത്താണ് പ്രസിദ്ധമായ കുട്ടേട്ടൻസ് ഉണ്ണിയപ്പം കിട്ടുന്ന കടയുള്ളത്. ഇതാണ് കുട്ടേട്ടൻസ് ഉണ്ണിയപ്പക്കട. ഇതിലെ പോകുന്ന എല്ലാവരും തന്നെ വണ്ടി നിർത്തി ഇവിടെ കയറി ഉണ്ണിയപ്പം വാങ്ങിയിട്ടേ പോകൂ. ഉണ്ണിയപ്പവും കട്ടൻ കാപ്പിയുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഞങ്ങളും ഉണ്ണിയപ്പം വാങ്ങുകയാണ്. ഒമ്പത് ഉണ്ണിയപ്പം തുടങ്ങുന്ന അവിടെ ഒരു പാക്കറ്റിന് അറുപത് രൂപയാണ് വില. ഏതായാലും രണ്ട് പാക്കറ്റ് ഞങ്ങളും വാങ്ങി. കുറേ പേര് അവിടെ ഇരുന്ന് തന്നെ ഉണ്ണിയപ്പവും കട്ടൻ കാപ്പിയും കഴിക്കുന്നുണ്ട്. നമ്മളേതായാലും കിട്ടിയ ഉണ്ണിയപ്പം ഒന്ന് കഴിച്ചു നോക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് കുട്ടേട്ടൻ സ്പെഷ്യൽ ഉണ്ണിയപ്പം. ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്, സൂപ്പർ ഉണ്ണിയപ്പമാണ്. നല്ല ടേസ്റ്റാണ്. അല്പം എണ്ണ കൂടുതലുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. വല്ലപ്പോഴെങ്കിലൊക്കെ കഴിക്കാൻ വളരെ രസകരമാണ്. ഇതുവഴി വരികയാണെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കണേ. Good bye.